ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. എല്ലാവർക്കും Firoz Dadu tips and tips YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്വന്തമായി ഒരു logo ഉണ്ടാക്കണം. വെറും മൂന്ന് സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു logo ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാറ്റഗറിപ്പെട്ട ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ, ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും എന്തെങ്കിലും ബിസിനസ്സുമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംരംഭം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ആ പേരിൽ നിങ്ങൾക്ക് ഒരു logo ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വെബ്സൈറ്റ് ഒരു എ ഐ സപ്പോർട്ടഡ് വെബ്സൈറ്റ് കൂടിയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ പേര് എഴുതി കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഒട്ടനവധി ലോഗോകൾ നമുക്ക് ഇവിടെ ലഭിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അതിന് Link വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിൽ വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കൂടി നിങ്ങൾ ജസ്റ്റ് പേര് എഴുതി കൊടുക്കുക, അത്ര മാത്രമേ ചെയ്യുള്ളൂ. എങ്കിലും ഈ വീഡിയോ അവസാനം വരെ കാണുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് logo ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് സ്വന്തമായി logo ഉണ്ടാക്കാനുള്ള ലോഗോയുടെ Link ഞാൻ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ let's make logo എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ പേജ് ആയിരിക്കും ഇവിടെ ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് logo നെയിം നിങ്ങളവിടെ എഴുതി കൊടുക്കുക. ഞാൻ തൽക്കാലം എന്റെ പേര് ഫിറോസ് എന്ന് എഴുതി. രണ്ടാമത്തെ പേര് ഭാഗത്ത് കോളത്തിൽ ഞാൻ ദാദു എന്നും എഴുതി. ഓക്കെ, എന്നതിന് ശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു കളർ തീം നമുക്ക് ഉണ്ടാവും. നമുക്ക് ഏത് തീം ഏത് രീതിയിലൊക്കെയാണ് നമുക്ക് കളർ വരേണ്ടതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ കൊണ്ട് ഈ കളർ സെലക്ട് ചെയ്തു. അതിനുശേഷം വീണ്ടും കണ്ടിന്യൂ കൊടുത്തു. അപ്പൊ നമുക്കിവിടെ അതിന്റെ ഫോണ്ടുകൾ നമുക്ക് ഏത് ഫോണ്ടുകളാണ് വേണ്ടതെന്ന് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് വലിയ ഫോണാണെങ്കിൽ വലിയ ഫോൺ സെലക്ട് ചെയ്യാം. അതിലുള്ള ഒരുപാട് ഫോണുകളുണ്ട്. ഇതൊക്കെ നമുക്ക് അതിലേക്ക് ആഡ് ആവുന്നത്. ശേഷം ജനറേറ്റർ എന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള ഫോണുകൾ സെലക്ട് ചെയ്യാം കേട്ടോ. ഇനി ഒറ്റ നിമിഷം കൊണ്ട് നമുക്ക് ഒരുപാട് ലോഗോസുകൾ വളരെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി തരും. കണ്ടോ ഫിറോസ്, കണ്ടോ പല രീതിയിൽ logo നമുക്ക് തന്നു കഴിഞ്ഞു. പല രീതിയിലുള്ളത് നമുക്ക് ഒറ്റ ക്ലിക്കിലാണ് ഇതൊക്കെ ലഭിക്കുന്നത്. കണ്ടോ, അത് അടിപൊളി Firoz Dadu എന്നുള്ളത് അടിപൊളിയായിട്ടില്ലേ? എഫ് വലുതാക്കിയിട്ട് അതുപോലെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഒട്ടനവധി ഉണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. താഴെ അതൊക്കെ അടിപൊളിയാണ്. അപ്പൊ ഞാൻ താഴത്തേക്ക് പോയി താഴത്തേക്ക് പോയി സി മോർ logo എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. സി മോർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലേക്ക് പോകും. ഇവിടെ നമ്മൾ താഴേക്ക് വീണ്ടും സ്ക്രോൾ ചെയ്യാം. അപ്പോൾ ഒട്ടനവധി ലോഗോസുകൾ ഇവിടെ ഇവിടെ നിന്നുകൊണ്ട് കാണാൻ സാധിക്കും. കേട്ടോ, ഇതൊക്കെ വെറൈറ്റി അല്ലേ, അടിപൊളി ലോഗോസുകൾ. ഇനി നമുക്ക് ഇതിലൊക്കെ എന്തെങ്കിലും എഡിറ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. മുകളിലുള്ള നെയിം മാറ്റണമെങ്കിൽ നെയിം മാറ്റാം. അതുപോലെ തന്നെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, ഫോണ്ട് ചേഞ്ച് ചെയ്യാം, സിമ്പിളുകളൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമുക്ക് ആവശ്യമുള്ളത് ഏതാണോ നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. പക്ഷെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പൈസ ചോദിക്കും, അല്ലെങ്കിൽ വാട്ടർമാർക്ക് ഉണ്ടാവും. ജസ്റ്റ് ഇതിനെ സ്ക്രീൻഷോട്ട് എടുക്കാം. എന്നിട്ട് അതൊന്ന് ക്രോപ്പ് ചെയ്താൽ മതി. ചിലത് പൈസ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഏതാ വേണ്ടതെന്നാണ്. അപ്പോൾ ഇതിന് മേലുണ്ട് വാട്ടർമാർക്ക് ഉണ്ട്. ഈ വാട്ടർമാർക്ക് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. അപ്പം എന്ത് ചെയ്യാം, ജസ്റ്റ് ബാക്ക് അടിച്ചതിന് ശേഷം ആ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാം. അത്ര മാത്രമേ ചെയ്യണുള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യുക. Okay friends, bye.